ഇന്നത്തെ യുവതയുടെ മക്കളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ കുറച്ച് പ്രായപൂർത്തിയായ സാധാരണ അവരുടെയൊക്കെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, അവർ മിക്കവാറും പൈസ കുറേ അധികം കയ്യിലുള്ളപ്പോഴായിരിക്കും ഈ ഡ്രഗ്സിനൊക്കെ മയക്കുമരുന്നുകൾക്കൊക്കെ അടിമയാവുന്നത്. അപ്പോൾ അവർക്ക് കാശ് കൊടുക്കുന്നത് നല്ലതാണോ, അതിൽ കുറേ റെസ്ട്രിക്ഷൻസ് വേണോ എന്നുള്ളതാണ് ചോദ്യം. റെസ്ട്രിക്ഷൻസ് വേണം. റെസ്ട്രിക്ഷൻസ് കൊടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇല്ല, അതൊരു കൾച്ചറല്ല, കുറച്ച് പേരുടെ കയ്യിലുണ്ട് ബാക്കിയുടെ പേരുടെ ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ എക്സ്പ്ലോയിറ്റേഷൻ നടക്കും. എന്ന് വെച്ചാൽ കാശുള്ളവൻ കാശില്ലാത്തവരെ മറ്റു തരത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്ത് കാശ് കൊടുത്ത് വശംവദരാക്കി കൈക്കലാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ആ ഒരു കൾച്ചറിനിടയിൽ ഒരു പാരന്റ് വളരെ സ്ട്രിക്റ്റ് ആവുകയും മറ്റേ പാരന്റ് വളരെ സ്ട്രിക്റ്റ് ആവാണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രോബ്ലംസും എക്സ്പ്ലോയിറ്റേഷനും നടക്കുക. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇപ്പൊ നമ്മൾ പറയുന്ന ബേബി ബൂമേഴ്സ്, ജനറേഷൻ എക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലൊക്കെ നടന്നിരുന്നത് അവരുടെ അടുത്ത് അധികം കാശുണ്ടായിരുന്നില്ല, കാശ് കൊടുത്തിരുന്നില്ല, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ കാലം മാറി. അപ്പൊ എന്ത് സംഭവിച്ചു? അവർ പലപ്പോഴും കാശുള്ളവരും ഇല്ലാത്തവരും തമ്മിലുണ്ടാവുന്ന ഡിഫറൻസ് കൊണ്ട് അവർക്ക് പലപ്പോഴും കാശ് വേണമെന്നുള്ള തോന്നലുണ്ടാകുമ്പോൾ മറ്റു മാർഗങ്ങളിലൂടെ അവർ പോകാൻ തുടങ്ങും. അപ്പൊ ഇത് വലിയൊരു കോൺട്രഡിക്ഷനാണ്. കാശ് കൊടുക്കുന്നതാണോ നല്ലത്, കൊടുക്കാണ്ടിരിക്കുന്നതാണോ നല്ലതെന്ന് ചോദിച്ചാൽ പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ആ കൾച്ചർ ഡിഫറൻ്റ് ആണ്. നമ്മുടെ കുട്ടികൾ കാശില്ലാത്ത കുട്ടികൾ കാശ് കുറേ കയ്യിലുള്ള കുട്ടികളുടെ ഗ്രൂപ്പിലാണ് പെടുന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് പലപ്പോഴും വില്ലേജുകളിലുള്ള സാധാരണഗതിയിൽ എല്ലാവരും വീട്ടിൽ നിന്ന് ഡെയിലി സ്കൂളിലേക്ക് പോയി അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ മേൽനോട്ടത്തിൽ ഉള്ള കുട്ടികളാണെങ്കിൽ വലിയ പ്രോബ്ലം ഒന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. പക്ഷെ അതേ സമയത്ത് അങ്ങനെ അല്ലാത്ത ചില ഗ്രൂപ്പുകളുണ്ടല്ലോ, അവരെന്ന് പറയുന്നത് അവർക്ക് ബോർഡിങ് സ്കൂളിലാണ്, അല്ലെങ്കിൽ വലിയ റിച്ച് ആൾക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്താണ്, ബാക്കിയുള്ളവർ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ വില്ലേജ് ബാക്ക്ഗ്രൗണ്ടിൽ പഠിക്കുന്നവർക്ക് കാശ് കൊടുക്കാണ്ടിരുന്നാൽ ആ ഒരു ഗ്രൂപ്പിൽ പെടുമ്പോൾ വലിയ പ്രശ്നമില്ല. കാശുള്ളവർ വന്നാലും ആ ഇല്ലാത്തവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഡെയിലി പാരൻസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ കാശുണ്ടോ കാശില്ലയോ, മക്കൾക്ക് കാശ് കൊടുക്കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രാധാന്യം. പാരൻസ് അവരുടെ മേൽനോട്ടത്തിലാണോ മക്കളുള്ളത്, അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ. ഇന്നത്തെ പ്രോബ്ലത്തിനൊക്കെ കാരണം അതാണ്. അച്ഛനും അമ്മയ്ക്കും മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ല. കുറെ കാശുണ്ടെങ്കിൽ പല നല്ല സ്കൂൾസിലും പോകുമ്പോൾ അവരോട് ചോദിക്കാറുണ്ട്, മക്കളെ എത്ര പേര് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലാണ്. ഒരു നാൽപ്പത് ശതമാനം കുട്ടികൾ ഏറ്റവും റിച്ച് ആയിട്ടുള്ള സ്കൂളിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാ വരിക. അത് കാശില്ലാത്തതുകൊണ്ടല്ല, അച്ഛനും അമ്മക്കും അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ സമയമില്ല, നോക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഏറ്റവും പാവപ്പെട്ടവരടുത്തും പോയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് നാൽപ്പത് ശതമാനം ആൾക്കാർ വരുന്നുണ്ടാവും. അതിന് കാരണം അവർക്ക് പ- പട്ടിണിയാണ്, ഭക്ഷണമില്ല, വിശപ്പാണെന്നൊക്കെ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ കാശല്ല പ്രാധാന്യം, അച്ഛന്റെയും അമ്മയുടെയും മേൽനോട്ടവും ശാസനയും ആം, കൂടെയുള്ള ജീവിതവും അവരെക്കുറിച്ച് അറിയുകയും, അച്ഛനും അമ്മയും അന്ധരാവരുത്. അവർ കണ്ണു തുറന്ന് മക്കളെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് അറിയുന്നവരായി മാറിയാൽ ഇന്നത്തെ കാലത്ത് ലോകത്തിൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ ഈ ലോകത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ആവണം. അപ്പൊ മക്കളെ ശ്രദ്ധിക്കാൻ അച്ഛനും അമ്മക്കും സമയം വേണം. കാശ് കൊടുക്കുന്നുണ്ടോ, കാശുണ്ടോ, കാശില്ലയോ, അതിലല്ല പ്രാധാന്യം എന്ന് മാത്രം പറയുന്നു. ഇതാണ് ഇന്നെനിക്ക് Shillong ഇൽ നിന്നും ഡോൺ ബോസ്കോ മ്യൂസിയത്തിൽ നിന്നും കുറേ കൾച്ചറും കുറേ പഴയ കഥകളുമൊക്കെ കണ്ടതിന് ശേഷം ഏഴാമത്തെ ഫ്ലോറിലെത്തിയിട്ട് Shillong കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്.